നമസ്കാരം, സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മീഡിയ വണ്ണിൽ സംപ്രേഷണം ചെയ്യുന്ന നേതാവ് നിലപാട് എന്ന സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു എല്ലാവരെയും. എന്നോടൊപ്പം ഇപ്പോഴുള്ളത് സി പി ഐ സംസ്ഥാന സെക്രട്ടറി കോമ്രേഡ് ബിനോയ് വിശ്വമാണ്. സ്വാഗതം ശ്രീ binoy viswam, നേതാവ് നിലപാട് എന്ന ഈ പരിപാടിയിലേക്ക്. ആദ്യം തന്നെ ഞാൻ ചോദിക്കട്ടെ, ഒരു തെരഞ്ഞെടുപ്പ് കാലമാണ്. ആ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും പരമപ്രധാനമായ ഒരു മുന്നണിയിൽ വേണ്ടതൊന്ന് ഐക്യമാണ്, ഐക്യത്തിന്റെ സന്ദേശമാണ്, ഒറ്റക്കെട്ടായി അവർ മുന്നേറുന്നുവെന്ന് ജനത്തിനുണ്ടാവേണ്ട ബോധ്യമാണ്.
നമസ്കാരം, നമസ്കാരം.
ആളുകളുടെ ആ ബോധ്യത്തിന് പരിക്കുണ്ടാക്കുന്ന അപസ്വരങ്ങൾ നിങ്ങളുടെ മുന്നണിക്കകത്ത് നിന്ന് പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികൾക്കിടയിൽ നിന്ന് കേൾക്കുന്നു എന്ന നിരാശയുണ്ടോ ശ്രീ binoy viswam താങ്കൾക്ക്?
അങ്ങനെ കേൾക്കുന്നില്ലല്ലോ.
ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു വിവാദത്തിന്റെ അസ ആ ഞാനത് ചോദിക്കുകയാണ്, പി എം ശ്രീയുമായി ബന്ധപ്പെട്ട ഒരു ഒരു അസാധാരണമായ ശബ്ദം നമ്മൾ ഒരിക്കൽ ഒരു ഒരു ഘട്ടത്തിൽ കേട്ടതാണ്, പിന്നെ അത് അടഞ്ഞു എന്ന് വിചാരിച്ചു.
നിങ്ങളെന്നെ കേട്ടോ?
പക്ഷെ ഇപ്പോൾ താങ്കൾ തന്നെ ഒരു ഘട്ടത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇപ്പോഴത്തെ ഈ പ്രകോപനത്തിന് കാരണം എന്താണെന്ന് മനസ്സിലാവുന്നില്ല സഖാവ് ശിവൻകുട്ടിയുടേതെന്നാണ്. അപ്പോൾ വീണ്ടും അതുണ്ടാവുന്നു, ആ കടുത്ത ഭാഷയിൽ സംസാരിക്കുന്നു, അതിന് മറുപടി പറയാൻ നിങ്ങൾ നിർബന്ധരാവുന്നു. എന്ന് വെച്ചാൽ അവസാനിക്കാത്ത, തീരാത്ത, ഇപ്പോഴും ശുഭപര്യാവസായി അവസാനിക്കാത്ത എന്തോ ഒരു തർക്കം നിങ്ങൾക്കിടയിൽ കിടക്കുന്നു എന്ന് ജനം കാണുന്നുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ട സഖാവ് ശിവൻകുട്ടി അത് പറഞ്ഞുവെന്ന് കേട്ട മാത്രയിൽ തന്നെ നിങ്ങൾ ചോദിച്ചു, മാധ്യമങ്ങൾ ചോദിച്ചു എന്താണ് പ്രതികരണമെന്ന്. ഉത്തരം ഞാൻ അപ്പോഴേ പറഞ്ഞു കഴിഞ്ഞു. അത് ആവർത്തിക്കേണ്ട കാര്യമില്ല, എങ്കിലും ഞാൻ പറയാം. എന്തിനാണ് ഈ പ്രകോപനം ഇപ്പോൾ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അർത്ഥം എല്ലാവർക്കും അറിയാം. ഇത്രയും രാഷ്ട്രീയ പ്രാധാന്യമേറിയ ഒരു ഇലക്ഷനിലേക്ക് എൽ ഡി എഫ് ഒറ്റക്കെട്ടായി പോകുമ്പോൾ ഇതുപോലൊരു വിഷയം വീണ്ടും കുത്തിപ്പൊക്കി ഒരു അനാവശ്യ പ്രകോപനം ഉണ്ടാക്കാനുള്ള കാരണം എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ചോദിച്ചു, എന്തിനാണ് വീണ്ടും ഈ പ്രകോപനമെന്ന്. ആ കൂടെ ഞാൻ പറഞ്ഞു, എന്തായാലും അത്തരമൊരു അവസ്ഥയിൽ പ്രകോപിതനാകാൻ ഞാനില്ല, സി പി ഐ ഇല്ല എന്ന കാര്യവും ഞാൻ പറഞ്ഞു. അത് ആവർത്തിക്കുന്നു. സഖാവ് ശിവൻകുട്ടി എനിക്ക് അജ്ഞാതമായ കാരണങ്ങളാൽ പ്രകോപനമുറ്റിയ ഭാഷയിൽ സംസാരിച്ചത് ഞാനും കേട്ടു. പക്ഷേ ആ വഴിയിൽ പോയി പ്രകോപനത്തിനായി എന്തെങ്കിലും പറയാൻ എൻ്റെ രാഷ്ട്രീയ ബോധം, എൻ്റെ ഇടതുപക്ഷ രാഷ്ട്രീയ കൂറ് എന്നെ സമ്മതിക്കുന്നില്ല. എൽ ഡി എഫ് രാഷ്ട്രീയത്തിൻ്റെ അതിലെ ഐക്യത്തിൻ്റെ ഒരു പടയാളിയായ ഞാൻ ആ സമരത്തിന് ഭംഗമുണ്ടാക്കുന്ന ഒന്നും എൻ്റെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചെയ്യാൻ പോകുന്നില്ല.